കൊല്ലം സുധിയുടെ മരണം ഉൾക്കൊള്ളാൻ ഇന്നും പ്രിയപ്പെട്ടവർക്കും ആരാധകർക്കും കഴിഞ്ഞിട്ടില്ല ഒരു വർഷം മുമ്പ് ഒരു സ്റ്റേജ് ഷോയിൽ പങ്കെടുത്തു മടങ്ങിയവയാണ് വാഹനാപകടത്തിൽപ്പെട്ട് സുധിയുടെ വേർപാടുണ്ടായത് കുറെ വർഷങ്ങളായി കലാരംഗത്തുണ്ടെങ്കിലും കാര്യമായി ഒന്നും സമ്പാദിക്കാൻ കഴിഞ്ഞിരുന്നില്ല എങ്കിലും ഭാര്യ രേണുവിനും മക്കളായ കിച്ചുവിനും ഋദുറിനും ഒപ്പം സന്തുഷ്ടകരമായ ജീവിതമായിരുന്നു സുധിക്ക് ഭാര്യക്കും മക്കൾക്കുമായി ഒരു കൊച്ചു വീട് എന്നും സുധിയുടെ സ്വപ്നമായിരുന്നു വിശ്രമമില്ലാതെ സ്റ്റേജ് ഷോകളിലടക്കം സജീവമായി നിന്നതും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നാൽ ആഗ്രഹം സഫലീകരി ാൻ കഴിയാതെ സുതി പോയപ്പോൾ സുധിയുടെ പ്രിയപ്പെട്ടവർ ആ സ്വപ്നം നടപ്പിലാക്കാൻ തീരുമാനിച്ചു സുധിയുടെ കുടുംബത്തിനായി കോട്ടയത്ത് നിർമ്മിക്കുന്ന വീടിന്റെ അവസാനഘട്ടം മിനക്ക് പണികളാണ് നടക്കുന്നത് കേരള ഹോം ഡിസൈൻ ഫ്ലവേഴ്സ് ചാനൽ ട്വന്റി ഫോർ ന്യൂസും എന്നിവയെല്ലാം സംയുക്തമായാണ് സുധിയുടെ സ്വപ്നഭവനം പണിതുയർത്തുന്നത് ലിംഗത്തിൽ ഗൃഹപ്രവേശന ചടങ്ങുകൾ ഉണ്ടാകുമെന്നടുത്തിടെ റേണു പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ സജീവമായ റേണ ഇപ്പോൾ വീടിന് നൽകാൻ പോകുന്ന പേര് പേരെന്താണെന്ന് വെളിപ്പെടുത്തി സുതിലേം എന്നാണ് വീടിന് നൽകാൻ ഉദ്ദേശിക്കുന്ന പേര് പ്ലേറ്റുമായി നിൽക്കുന്ന ചിത്രം പങ്കിട്ട് വീട് നിർമ്മിക്കാൻ സഹായിച്ച എല്ലാവർക്കും നന്ദിയും അറിയിച്ചു ു പേര് സുധിയുടെ ആരാധകർക്കും ഇഷ്ടപ്പെട്ടു എന്നത് കമന്റിൽ നിന്ന് വ്യക്തമാണ് ഞങ്ങൾ മനസ്സിൽ കണ്ട പേര് രേണുവിനും കുഞ്ഞുങ്ങൾക്കും നല്ലത് വരട്ടെ എല്ലാം നന്നായി വരട്ടെ സന്തോഷത്തോടെ ഇരിക്കൂ ദൈവം അനുഗ്രഹിക്കട്ടെ എങ്ങനെയാണ് കമന്റുകൾ ശുധിയുടെ മക്കളുടെ വിദ്യാഭ്യാസ ചെലവ് അയക്കുന്നത് ഫ്ളവേഴ്സും ട്വന്റി ഫോർ ന്യൂസും ചേർന്നാണ് വീട് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി ഇത്രയും വലിയ വീടാണോ നമുക്ക് കിട്ടാൻ പോകുന്നത് എന്ന് കണ്ട് ശരിക്കും ഞെട്ടി നമ്മുടെ മനസ്സിലൊരു വീടുണ്ടല്ലോ അതിലും വലിയ വീടാണ് പണിയുന്നത് എന്നെ സംബന്ധിച്ച് സ്വപ്നം കാണാൻ പറ്റാത്ത വീടാണ് അവർ തരുന്നത് വീടിന് വേണ്ടി ചെയ്തവരൊക്കെ നന്ദി മാത്രമേ ഉള്ളൂ എന്നാണ് അടുത്തിടെ വീട് പണിയുടെ വിശേഷങ്ങൾ പങ്കിട്ട് സംസാരിക്കവേ രേണു പറഞ്ഞത് ശുതിയുടെ പാത പിന്തുണ നിര്യാണവും അഭിനയത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞു ചില ഷോർട്ട് ഫിലിമുകളിലും കൂടാതെ നാടകാഭിനയത്തിലും രേണു സജീവമാണ് സ്ഥിതിയുടെ രണ്ട് മക്കളെ വളർത്തിയൊരു നിലയിൽ എത്തിക്കുക അവർക്ക് കരുത്തായി ഒപ്പം നിൽക്കുക എന്നതാണ് രേണുവിന്റെ ലക്ഷ്യം മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല നാടുത്തിടെ ഗോസിപ്പുകൾ ഉണ്ടായപ്പോൾ രേണു തന്നെ വ്യക്തമാക്കിയിരുന്നു